അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്ന വിഷയമെന്ന് പറയുന്ന ആകർഷണ വശ്യത്തെക്കുറിച്ചാണ്. കാന്തവും ഇരുമ്പും എങ്ങനെ ആകർഷിക്കുന്നുവോ അതുപോലെ ആകർഷിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു വശ്യകർമ്മം. ഈ വശ്യകർമ്മത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സ്നേഹത്തിൻ്റെ മൂർധന്യതയിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് അല്ലെ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ചെയ്താൽ മാത്രമേ ഇതുകൊണ്ട് ഗുണമുള്ളൂ. കാരണം ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട് ബന്ധം ബ്രേക്കപ്പായി. ഈ ബ്രേക്കപ്പ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പുഴേൻ്റെ കുറുകെ പാലം ഉണ്ടെങ്കിൽ അത് നടുവൊടിഞ്ഞ് വീണിട്ട് വെള്ളത്തിൽ പോയി നമുക്ക് അക്കരെ ഇക്കരെ നിൽക്കുന്ന അവസ്ഥയിൽ ഈ ആകർഷണ വശ്യങ്ങളൊന്നും ഫലപ്രദമാകില്ല. അപ്പം റിലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, ബന്ധം ശക്തമായ നിലയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബന്ധം ദീർഘകാലം കിട്ടും. നിർഭാഗ്യവശാൽ എന്നെ വിളിക്കുന്ന ആളുകളൊക്കെ ബന്ധം മുറിഞ്ഞു പോയിട്ടാണ് വിളിക്കുന്നത്. ബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ബന്ധങ്ങൾക്കും പിന്നെ ജീവനുണ്ടാവില്ല. അതായത് അത് പുനർജീവിപ്പിക്കാൻ കർമ്മങ്ങളാൽ സാധിക്കണമെന്നില്ല. അപ്പം ബന്ധം മുറിയാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അതിന് ആകർഷണ വശ്യം എന്ന് പറയുന്ന ഈ സംഗതി വളരെയേറെ പ്രയോജനം ചെയ്യും. കാരണം ഒരു ഇരുമ്പ് ഒരു കാന്തത്തിൻ്റെ ആകർഷണം, കാന്തത്തിനാണ് ശക്തി, ഇരുമ്പിനല്ല. ആ കാന്തത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഇരുമ്പ് ആകർഷിച്ചു വരുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു വ്യക്തിയെ കാന്തമാക്കി മാറ്റുകയാണ്. ഇപ്പം മറ്റേ ആൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, ആകർഷിച്ചു വരും. ഇതാണ് ഈ കർമ്മത്തിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലിത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.